ഹായ് ഓൾ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നല്ല വെയിലായതുകൊണ്ട് തന്നെ നമ്മൾ പുറത്തൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ കുട്ടികളൊക്കെ കളിച്ച് പുറത്തുനിന്ന് കയറി വരുമ്പോൾ ഭയങ്കര ദാഹത്തോട് കൂട്ടാണ് കയറി വരാറ്. അപ്പോൾ നമുക്ക് കുട്ടികൾക്കായാലും നമുക്കായാലും വളരെയധികം ഇഷ്ടപ്പെടുന്ന ഹെൽത്തി ആയൊരു juice ഉണ്ടാക്കിയെടുത്താലോ. ഇത് നമ്മുടെ പാഷൻ ഫ്രൂട്ടാണ്. അപ്പോൾ ഒരുവിധം എല്ലാവരുടെ വീട്ടിലും ഇങ്ങനെ കാണുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ passion fruit. അപ്പോൾ അതാ നമ്മുടെ മാവിൻ്റെ മേലക്കാണ് ഇതിൻ്റെ മൊത്തം വള്ളികളൊക്കെ പടർന്ന് കയറിയിട്ടുള്ളത്. അപ്പോൾ ഏകദേശമൊക്കെ പാകമായത് നോക്കിയിട്ട് പറിച്ചെടുക്കുന്നുണ്ട്. മൂന്നെണ്ണമാണ് എനിക്ക് കിട്ടിയത് പാകമായത്. അതിലൊരെണ്ണം നല്ല രീതിക്ക് പഴുത്തതാണ് നമുക്ക് കിട്ടിയത്. അതിൻ്റെ പുറത്തെ തോലൊക്കെ നല്ല റെഡ് കളറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പാഷൻ ഫ്രൂട്ടൊക്കെ നല്ല രീതിക്ക് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുറിച്ച് നോക്കാം. മുറിച്ചപ്പോൾ നല്ല ഉള്ളിലൊക്കെ നല്ല യെല്ലോ കളറായിട്ടിരിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് പേഴ്സണലി തോന്നിയത് നല്ല പഴുത്തതിനേക്കാൾ ഒന്നും കൂടെ നല്ലത് ഇങ്ങനെ ജസ്റ്റ് അത്യാവശ്യം മൂപ്പായത് പൊട്ടിക്കാവും. കാരണം നല്ല പഴുത്തത് ഞാൻ പൊട്ടിച്ച് ഉള്ളിൽ നോക്കിയപ്പോൾ അധികം ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ മൂത്തതാവുമ്പോൾ കുറച്ചും കൂടെ കൂടുതൽ ക്വാണ്ടിറ്റി എനിക്ക് തോന്നി. അപ്പോൾ ഇതാ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന മൂന്ന് പാഷൻ ഫ്രൂട്ടും നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാര കൂടെ ഇട്ടിട്ടുണ്ട്. മധുരം നമുക്ക് ആവശ്യത്തിന് ഇടാം. ഞാനിതിപ്പോൾ കുട്ടികൾക്കായതുകൊണ്ട് തന്നെ പുളിപ്പ് മാറാനുള്ള അത്യാവശ്യം മധുരം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നാല് ഐസ് ക്യൂബും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. നമ്മൾ അടിച്ചെടുക്കുന്ന ടൈമിൽ ഒരു പുതിനയിലും കൂടെ ഇടുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മുടെ juice റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഒരു ഗ്ലാസ് എടുത്തിട്ട് അതിലേക്ക് ഐസ് ക്യൂബും പുതിനയുടെ ഇലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ juice ഒഴിക്കുന്നതിന് മുന്നേ നമ്മുടെ കയ്യിൽ സോഡയോ അല്ലെങ്കിൽ സെവനപ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ passion fruit mojito റെഡിയാവും. അപ്പോൾ mojito ഉണ്ടാക്കേണ്ടവർക്ക് അങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ ജ്യൂസായിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള passion fruit juice. അപ്പോൾ ഇതാ നമ്മുടെ passion fruit juice ടേസ്റ്റിയുമാണ്, അതേപോലെ തന്നെ ഹെൽത്തിയുമാണ്. മക്കൾക്കൊക്കെ ധൈര്യമായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ആരെങ്കിലും വിരുന്നുകാരൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഓടിപ്പോയി പറിച്ചെടുത്തിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.